ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. Snehakkoottu ഇന്റെ കഥ ഇപ്പോ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കേസിൽ നിന്നും പല്ലവിക്ക് നിര പല്ലവിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജന മേഡവും സേതുവും പല്ലവിയും കൂടി ചേർന്നിട്ട് ഒരു പദ്ധതി ഇടുവാണ്. ഈ ഇന്ദ്രനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണം, ഇന്ദ്രനെ പുറത്ത് കൊണ്ടുവരണം. അപ്പൊ ഇന്ദ്രൻ കോണ്ടാക്ട് ചെയ്യുന്നത് എന്തായാലും തന്റെ അമ്മയെ വിളിക്കാതിരിക്കത്തില്ല. തന്റെ അമ്മയുമായിട്ട് എപ്പോഴും സംസാരിക്കും, കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇന്ദ്രൻ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇന്ദ്രൻ ആ വീട്ടിൽ വന്ന കാര്യവും കൂടി നിരഞ്ജൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ലവി എങ്ങനെയെങ്കിലും അവിടെ ഇന്ദ്രന്റെ വീട്ടിലോട്ട് പറഞ്ഞയക്കാം. ഇന്ദ്രന്റെ വീട്ടിലോട്ട് പറഞ്ഞയച്ചതിന് ശേഷം അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ പല്ലവി അവിടെ ജീവിക്കട്ടെ, ജീവിക്കുന്നത് പോലെ അഭിനയിക്കട്ടെ. അങ്ങനെ ഉറപ്പായിട്ടും മനസ്സ് മാറി അല്ലെങ്കിൽ ഇന്ദ്രൻ തിരിച്ച് വന്നാലോ നമുക്ക് അവിടെ വെച്ച് ഇന്ദ്രനെ പിടികൂടാം എന്നാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അപ്പൊ സേതു തടഞ്ഞു, പോകണ്ട പല്ലവി, നീ പോകണ്ട. പക്ഷേ പല്ലവിക്ക് എങ്ങനെയെങ്കിലും നിരപരാധിത്വം തെളിയിക്കണം, അച്ഛൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇവ അവരിപ്പോ വന്ന് ചെന്നിരിക്കുന്നത്, വന്ന് വീണിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പല്ലവിയുടെ നിരപരാധിത്വം തെളിയിക്കണം. അപ്പോ പല്ലവി രാജലക്ഷ്മിയുടെ വീട്ടിലോട്ട് ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് പല്ലവി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കേസ് വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോ ഒരു സുപ്രധാന നിമിഷത്തിൽ പല്ലവി മനസ്സ് മാറി അങ്ങോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ചെറിയൊരു സംശയമില്ലാതില്ല. അപ്പൊ ആ ഒരു അത് ഇപ്പോ പല്ലവിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയും സേതുവിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സേതു തടഞ്ഞത്. പക്ഷെ പല്ലവി പറയുന്നത് ഒരു കുഴപ്പമില്ല, ഞാനൊന്ന് റിസ്ക് എടുത്താൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എനിക്ക് പുറത്തു വരാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് തന്നെയാണ് പല്ലവിയുടെ മറുപടി. അപ്പൊ പല്ലവിയുടെ അവസാനത്തെ ആഗ്രഹം ആ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ തന്റെ അമ്മയും അച്ഛനും കാര്യങ്ങൾ അറിയാതെ തന്നെ അവരുടെ അനുഗ്രഹം വാങ്ങണം, അതിനു വേണ്ടിയിട്ടാണ് ഇനി എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് സേതുവേട്ട എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടാ കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുവാണ്. ശരി, ഞാൻ കൊണ്ടുപോകാം. പല്ലവിയും സേതുവും കൂടി നേരെ മാഷിന്റെ വീട്ടിലോട്ട് പോയി. അപ്പൊ ആദ്യം സേതുവിനൊരു തയങ്ങി തയങ്ങി നിന്നു. ഞാനിനി വീട്ടിലോട്ട് കയറി വരുമ്പോൾ നിങ്ങൾ കുടുംബക്കാരായിട്ട് സംസാരിക്കുന്നതല്ലേ, നിങ്ങൾ വീട്ടുകാരായിട്ട് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതല്ലേ, അതിൽ അന്യനായി ഞാൻ വരുന്നത് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് സേതു പുറത്ത് തന്നെ നിൽക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ പല്ലവി നിർബന്ധിച്ചു, ഇല്ല സേതുവേട്ട പറ്റത്തില്ല, സേതുവേട്ട വന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷ് വരുന്നത്. അപ്പോ ഞാൻ സേതു എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് അകത്തോട്ട് വാ. പക്ഷേ സേതുവേട്ടൻ വരാൻ തയ്യാറാവുന്നില്ല എന്ന് പല്ലവി പറയുമ്പോൾ മാഷ് നിർബന്ധിച്ച് സേതുവിനെ അകത്തു കൊണ്ടുപോയി. പല്ലവിക്കൊരു ആപത്ത് വന്നപ്പോ ഈ കുടുംബക്കാരോ നാട്ടുകാരോ ആരും ഇല്ലായിരുന്നു, നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നീയും ഈ കുടുംബത്തിലെ അംഗം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി.
പല്ലവിയെ കണ്ട ഉടനെ തന്നെ ഒരുപാട് സങ്കടത്തോടു കൂടി ശോഭ കരയുവാണ്. ഒരുപാട് ഇമോഷൻ ആയിപ്പോയി. തൻ്റെ മകൾ ഇപ്പോ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നില്ല, അതിനെല്ലാത്തിനും കാരണം സേതു തന്നെയാണ്. അങ്ങനെ ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്. അപ്പൊ സേതു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ഒരു കരച്ചിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്ത് നിന്നത് തന്നെ. ഇപ്പോൾ സ്ത്രീകൾ കരയുന്നത് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതും പ്രത്യേകിച്ച് അമ്മമാര് കരയുമ്പോൾ നമുക്ക് ഒട്ടും പറ്റത്തില്ല. എത്രത്തോളം കടുകട്ടിയായിട്ട് നിന്നാലും അമ്മമാര് കരയുന്നത് കാണുമ്പോൾ മനസ്സിലിങ്ങനെ ഒരു വിങ്ങലായിരിക്കും. അത് ഇപ്പോൾ കരഞ്ഞ് ഇനിയും കരയുവാണെങ്കിൽ അപ്പോൾ കരയുവാണെങ്കിൽ എന്ന് പറഞ്ഞ് സേതുവോടെ നിർത്തുമ്പോൾ തന്നെ പല്ലവി ചോദിക്കുന്നുണ്ട്, ആണെങ്കിൽ എന്ത് ചെയ്യും? ഉടനെ ശോഭയെ ചേർത്ത് നിർത്തിക്കൊണ്ട് കണ്ണീര് തുടച്ചു. അപ്പോൾ ശോഭയും പറയുന്നുണ്ട്, എൻ്റെ പല്ലവിക്ക് ഒരു ആപത്ത് വന്നപ്പോൾ ഒറ്റ ഒരാളില്ലായിരുന്നു, നീ മാത്രമേ അവൾക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ, അവൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനായിട്ട് നീയേ തയ്യാറായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ നീ എപ്പോഴും അവളുടെ കൂടെ കാണണം, ഒരിക്കലും നീ അവളെ വിട്ട് പോകരുത് എന്നൊക്കെ പല്ലവി പല്ലവിയോട് സേതു പല്ലവി ഇത് സോറി നമ്മുടെ ശോഭ സേതുവിനോടും പല്ലവിയോടും പറയുകയും ഇനി സേതുവും ഈ കുടുംബത്തിലെ അംഗം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവർ സംസാരിക്കുവാണ്. അപ്പോൾ പല അവർക്ക് ആർക്കും അറിയത്തില്ല പല്ലവി ഇന്ദ്രന്റെ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ഉള്ള അവസാനത്തെ കൂടിക്കാഴ്ചയാണ് എന്ന് ഉള്ള കാര്യം അവർക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയും സേതു നേരെ അടുക്കളയിലോട്ട് പോയി. അവിടെ ഇടിയപ്പവും മാത്രം ഉണ്ടായിരുന്നു, കറി തീർന്നു പോയി. അപ്പോൾ കഴി തലേ ദിവസത്തെ സാമ്പാറാണ്, മോനത് എടുക്കണ്ട, ഞാൻ പെട്ടെന്ന് മുട്ടക്കറി ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോഴും വേണ്ട, തലേ ദിവസത്തെ സാമ്പാർ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞ് കുറച്ച് ഇടിയപ്പവും തലേ ദിവസത്തെ സാമ്പാറൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റായിട്ട് കഴിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. ഇത്രത്തോളം സിമ്പിളായി പെരുമാറുവാണല്ലോ, അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ഒരു കുടുംബത്തിൽ ഉള്ളവരെ പോലെ തോന്നുവാണ്. അങ്ങനെ പിന്നെ ശോഭയും മാഷും കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ അവരുടെ ആ ഒരു പരസ്പരമുള്ള സംസാരവും ചിരിയും കളിയൊക്കെ കണ്ടപ്പോൾ തന്നെ പാറു പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഇന്ദ്രനെ പോലെ ഒരാളായിരുന്നില്ല പല്ലവി ചേച്ചിക്ക് കിട്ടേണ്ടിയിരുന്നത്. സേതുട്ടനെ പോലെ എല്ലാം അറിയുന്ന അല്ലെങ്കിൽ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന, ചേച്ചിക്ക് ഒപ്പം താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കണം ചേട്ടൻ ചേച്ചിക്ക് കൂടെ ഉണ്ടായിരുന്ന ഉണ്ടായിരിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പാറു പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും പല്ലവി ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ച് എല്ലാവരും എല്ലാവരോടും യാത്ര പറഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് പോവാണ്. അപ്പോൾ രാജലക്ഷ്മിയോട് ആവർത്തിച്ച് ആവർത്തിച്ച് രാജലക്ഷ്മിയുടെ അമ്മായിയമ്മ ചോദിക്കുന്നുണ്ട്. രാജലക്ഷ്മിയുടെ ആ സന്തോഷവും പെരുമാറ്റവും ഫോണിൽ കളിയൊക്കെ കണ്ടപ്പോൾ ഒരിക്കലും ഇന്ദ്രനൊന്നും പറ്റി കാണത്തില്ല, നിനക്കറിയാം ഇന്ദ്രൻ എവിടെയുണ്ടെന്ന്, നീ അത് പറ, ഇന്ദ്രൻ എവിടെയുണ്ടെങ്കിലും നീ എന്നോട് പറ, ഞാൻ ആരോടും പറയത്തില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും സത്യം തുറന്നു പറയാനായിട്ട് രാജലക്ഷ്മി തയ്യാറല്ല. അഥവാ എന്റെ മകനെ ആരൊക്കെങ്കിലും പിടിച്ചു കൊടുക്കുമോ, പോലീസ് പിടിച്ചുകൊണ്ട് പോകുമോ എന്നുള്ള ഒരു സംശയമായിരുന്നു രാജലക്ഷ്മിക്ക്. അതുകൊണ്ട് സത്യം തുറന്നു പറയാനായിട്ട് രാജലക്ഷ്മി തയ്യാറായില്ല. രാവിലെ തന്നെ ഒരു കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ കതവ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും വിശ്വയാണ് പോയി കതവ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ പല്ലവിയാണ് കയറി വരുന്നത്. അപ്പോൾ എൻ്റെ വീടാണ്, ഇനി ഞാൻ ഇവിടെ ആയിരിക്കും താമസിക്കാൻ പോകുന്നത് എന്ന് സന്തോഷത്തോടെ പല്ലവി വിശ്വ വിശ്വയോടൊപ്പം പിന്നെ അച്ഛമ്മയോടും പറഞ്ഞു. സന്തോഷത്തോടെ അവര് സന്തോഷത്തോടെ നിൽക്കുവാണ്. രാജലക്ഷ്മി വന്നു. എന്നാൽ പല്ലവിയെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് രാജലക്ഷ്മി ശ്രമിച്ചത്. നീ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു? നീ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇറങ്ങി പോയവളല്ലേ, പിന്നെ നീ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോഴും പല്ലവി പറഞ്ഞ കാര്യം, ഇന്ദ്രേട്ടന്റെ കൂടെയാണ് ഞാൻ ജീവിക്കേണ്ടത്, എന്റെ ഭർത്താവിന്റെ കൂടെയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കേണ്ടത്. ഇന്ദ്രേട്ടൻ പറഞ്ഞ ആവശ്യം എനിക്ക് അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. അത് ഇന്ദ്രേട്ടന്റെ സന്തോഷമായിരുന്നു, പക്ഷെ എനിക്കത് അംഗീകരിക്കാൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ട് ഇന്ദ്രേട്ടന്റെ തലയ്ക്കടിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ അതിനുശേഷം കേസ് കൊടുത്തു. ഇപ്പോ വലിയൊരു വലിയൊരു പ്രശ്നത്തിൽ ഞാൻ ചെന്ന് എത്തി നിൽക്കുവാണ്. എനിക്കറിയാം ഞാൻ അതെല്ലാം ചെയ്തത് തെറ്റാണെന്ന്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ഇന്ദ്രേട്ടനെ വിട്ടു പോകത്തില്ല, ഞാൻ ഈ വീട്ടിലായിരിക്കും താമസിക്കാൻ പോകുന്നത് എന്നൊക്കെ പല്ലവി പറഞ്ഞു. പക്ഷെ പല്ലവി ഇറക്കി വിടാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി ശ്രമിക്കുമ്പോഴും അവരെ എല്ലാവരെയും പിന്തള്ളിക്കൊണ്ട് പല്ലവി തന്റെ റൂമിലോട്ട് അത് ഒരു അധികാരത്തോടു കൂടി കയറി പോവാണ്. ഇതെന്റെ ഭർത്താവിന്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തോടു കൂടി കയറി പോവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് ഒരു ടെൻഷനും കൂടിയിട്ടുണ്ട്. മാത്രമല്ല വലിയൊരു സങ്കടത്തിലും തന്നെയാണ് രാജലക്ഷ്മി. ഇനി എന്ത് ചെയ്യും, ഇനി ഇന്ദ്രനെ പിടിക്കാൻ വേണ്ടിയിട്ടാണോ ഇവള് വന്നത് എന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്. പൂർണ്ണമായിട്ടും ഒരിക്കലും പല്ലവി വിശ്വസിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടെന്നല്ല, ഒട്ടും പല്ലവിയെ വിശ്വസിക്കാനായിട്ട് രാജലക്ഷ്മി തയ്യാറായിട്ടില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും പൂർണിമാമയ്ക്ക് പല്ലവി ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയതിന്റെ ദേഷ്യമുണ്ട്. പല്ലവി ഒരിക്കലും അങ്ങോട്ട് പോകാൻ പാടില്ല എന്നാണ് പൂർണിമാമ പറയുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും ഇന്ദ്രനെ പുറത്തു കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, കേസിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ പല്ലവി അങ്ങോട്ട് പോയേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് പല്ലവി പോയതെന്നും പൂർണിമാമ വിഷ അമ്മ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉറപ്പായിട്ടും പല്ലവിക്ക് ഒരു ആപത്തും വരാതെ പല്ലവി തിരിച്ചു വരും. അതും പല്ലവി പല്ലവിയുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടായിരിക്കും പല്ലവി വരുന്നത് എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് സേതു പറയുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും സേതുവും വലിയൊരു പ്രശ്നത്തിലാണ്. ബാങ്കിൽ നിന്ന് ഒരു പോസ്റ്റ്മാന്റെ ഒരു കത്ത് വന്നു. അതിൽ ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസിനുള്ള ഒരു മുൻ മുൻകരുതലിന് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടീസാണ്. ഒരുപാട് പൈസ അടയ്ക്കാനുണ്ട്, എത്രയും പെട്ടെന്ന് അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഇനി ഞങ്ങൾക്ക് ജപ്തി ചെയ്യേണ്ട ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ബാങ്കിൽ നിന്നും വന്ന നോട്ടീസ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇന്ദ്രന്റെ ചതി പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും പല്ലവിക്ക് സാധിക്കുമോ ഇല്ലയോ, ഇനി എന്തൊക്കെ ആയിരിക്കും അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.